മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ഷാനവാസ്, അതേപോലെ തന്നെ ആദില, ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മളൊക്കെ ഒരു വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നടക്കേണ്ടി വരുമല്ലോ എന്നാണ് ആദില പറയുന്നത്. കാരണം നമ്മളെല്ലാവരും മെലിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഒരു അമ്മച്ചിയായെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അമ്മച്ചി, ഓ അന്ന് അപ്പൂപ്പൻ, അപ്പച്ചൻ പറ എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ ഭയങ്കര മെലിഞ്ഞു എന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് എനിക്ക് ഇതാണ് ഇഷ്ടമെന്ന്. ഷാനവാസൊക്കെ ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് എന്തിനാണ് ചിരിക്കുന്നത്, എന്നെ കളിയാക്കി ചിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നിന്റെ ഇങ്ങനത്തെ ഈ ഒരു ചിരി, ആ ഒരു ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതദ്വീപ് ആ സിനിമയിൽ മരിച്ചുപോയ ആ ഒരു ആർട്ടിസ്റ്റിന്റെ ചിരിയാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ അതെന്നോട് എല്ലാവരും പറയാറുണ്ടായിരുന്നു, എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ ചിരി അങ്ങനത്തെ ചിരിയാണെന്ന്, ഇതൊരു പ്രത്യേകതരം ചിരിയല്ലേ, ഞാൻ നിന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ സത്യമായിട്ടുമുള്ള പറഞ്ഞതല്ലേ, ദൈവം എല്ലാവർക്കും എല്ലാ കഴിവും കൊടുക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.